ഇന്നത്തെ എപ്പിസോഡിൽ കണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി, അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ Jasmin ഉം ഗബ്രിയും കൂടെ മാറിയിരുന്നിട്ട് വെളിയിരുന്ന് സംസാരിക്കുകയാണ്. എപ്പിസോഡ് കാണിച്ച സമയത്ത് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരുന്നു. ഒരു ഇരുണ്ട ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊന്നും അത്ര വ്യക്തമല്ല. എങ്കിലും ഇവർ തമ്മിൽ ഇങ്ങനെ Jasmin ഇങ്ങനെ ഗബ്രിയുടെ മുകളിലേക്ക് ഇങ്ങനെ ചാരി കിടക്കുകയാണ്. Jasmin കരയുന്നുണ്ട്. അന്ന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണുനീര് തുടച്ചോട്ടെ, അപ്പോൾ നീ എൻ്റെ ഡ്രസ്സിൽ തുടച്ചോ, അതിനെന്താ, നാളെ എനിക്ക് ഡ്രസ്സ് കഴുകി തന്നാൽ മതിയെന്ന് ഗബ്രി തമാശ രൂപത്തിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപക്ഷെ ഇവർ തമ്മിൽ ലവ് ആണോ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ തുടക്കമാണോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇതുവരെ അങ്ങനെ ലവിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഇനി അവർക്ക് പ്രണയിച്ചു കൂടെ എന്നൊന്നുമില്ലല്ലോ. ഒരുപക്ഷെ ഇവർ രണ്ടും കൂടെ സംസാരിക്കുന്നത് കണ്ടിട്ട് പലരും പല വീഡിയോയുടെ പല റിവ്യൂ വീഡിയോൻ്റെ അടിയിലും കമൻറ്റായി രേഖപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന്. നിലവിൽ ഇതുവരെ ഈ പ്രണയത്തിലാണെന്ന് ഒരു ബിഗ് ബോസ് വ്യൂവേഴ്സ് എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നിലവിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്നുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവരുടെ ഒരു സ്ട്രാറ്റജിയാണോ, ലവ് ട്രാക്ക് പിടിച്ചിട്ട് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയെടുക്കാനുള്ളൊരു ശ്രമത്തിലാണോ ഇവരെന്നും നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ എല്ലാ സീസണിലും ഒരു ലവ് സ്ട്രാറ്റജി ഇങ്ങനെ വരികയും അപ്പം ബിഗ് ബോസിൻ്റെ ഈ ഒരു മലയാളത്തിൽ മാത്രമല്ല മറ്റുള്ള ലാംഗ്വേജിലും ബിഗ് ബോസിൽ ഇങ്ങനൊരു ലവ് സ്ട്രാറ്റജി കൊണ്ടുവരികയും ഒറിജിനലായിട്ട് ലവ് സ്നേഹം അത് പുറത്ത് വിവാഹിതരാവുകയും അങ്ങനെയൊക്കെ ചെയ്ത കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പുതിയ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.